നിങ്ങൾ ചാലക്കുടിയിൽ നിന്ന് മാർക്കറ്റ് കൂടി വെട്ടുകടവ് പാലം കൂടി മേലൂർക്കോ അടിച്ചിലിക്കോ പൂലാനിക്കോ ഒക്കെ പോകുന്ന ആ വഴി ഉണ്ടായൊരു സംഭവമാണ് ഞാൻ പറയുന്നത്. ഇന്നലെ രാത്രി ഏകദേശം ഒരു 10 മണിയോട് കൂടിയിട്ട് അക്ഷയ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, അക്ഷയ് 28 വയസ്സ്, മേലൂർ KSEBയിലെ കരാർ ജീവനക്കാരനാണ്. മാക്കാട്ടി വീട്, സൺ ഓഫ് പ്രസാദ്. അച്ഛൻ മരിച്ചുപോയി. അക്ഷയ് ഈ കരാർ ജീവനക്കാരനായിട്ട് കുറച്ച് നാളുകളായിട്ടുള്ളൂ നമ്മുടെ ഈ മേലൂർ KSEBയിൽ കയറിയിട്ട്. അപ്പോൾ ഈ അക്ഷയ് ബുള്ളറ്റ് ഓടിച്ച് നമ്മുടെ ഈ റൂട്ടിലൂടെ വെട്ടുകടവ് പാലത്തിലൂടെ വീട്ടിലേക്ക് പോകാൻ, കുന്നപ്പള്ളിയിലാണ് വീട്, വീട്ടിലേക്ക് പോകാനായിട്ട് വരികയായിരുന്നു. ഈ പോരുന്ന സമയത്ത് വെട്ടുകടവ് കപ്പേള കഴിഞ്ഞിട്ട് ഒരു പകുതി ഭാഗം, റോഡിൻ്റെ പകുതി ഭാഗം വീപ്പ വെച്ച് ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിലുള്ള കുഴപ്പം എന്താണെന്ന് ഞാൻ ആദ്യമേ ഒരു കാര്യം പറയുന്നത്, എന്തിനാണ് ഇവിടെ ഇങ്ങനെ വീപ്പ വെച്ച് അടക്കണമെന്ന് മനസ്സിലാവില്ല. ഒരു പണി നടക്കുന്നുണ്ടെങ്കിൽ ആ പണി നടക്കുന്നതിൻ്റെ കുറച്ച് ദൂരത്ത് വെച്ച് ഈ വീപ്പകൾ വെച്ച് അങ്ങനെ എന്തെങ്കിലും സൈൻ ബോർഡ് വെച്ച് അടച്ചാൽ പോരെ. ഇത് ഈ വെട്ടുകടവ് കപ്പേള ഇറക്കത്ത് തന്നെയാണ് ഈ വീപ്പകൾ വെച്ചിരുന്നത്. അപ്പോൾ അതിന് വേറെ രീതിയിൽ പറയുകയാണെങ്കിൽ ഈ ടൈൽ വർക്ക് ആരംഭിക്കുന്നതിന് മുൻപ് റോഡ് പൂർണ്ണമായിട്ട് ഗതാഗതം നിരോധിക്കാനായിരുന്നു പരിപാടി. അപ്പോൾ അത് പൂർണ്ണമായിട്ട് ബ്ലോക്ക് ചെയ്യാനായിരിക്കാം ഇവിടെ മുതൽ ഇനി അങ്ങോട്ടില്ല എന്ന് വെക്കാനാണോ എന്നറിയില്ല. എന്നാലും അപ്പുറത്ത് വീടുകൾ കിടക്കുന്നതല്ലേ, അവർക്ക് വാഹനം കൊണ്ടുപോകാനുള്ളതല്ലേ. അപ്പോൾ ഇത് പൂർണ്ണമായിട്ട് നിരോധിക്കുന്ന പരിപാടി മാറ്റി ഇപ്പോൾ പകുതി തുറന്നു വിട്ട് കഴിഞ്ഞപ്പോൾ പകുതി ഭാഗം ഈ വീപ്പകൾ കൊണ്ട് തടഞ്ഞ് ഇങ്ങനെ വെക്കുന്നൊരു സംഗതി കാണാം. ഇന്നലെ രാത്രി ഈ ചെറുപ്പക്കാർ ഇതിലെ പോകുന്നത് നമുക്കറിയാം, ഈ മഴയത്ത് എങ്ങനെയാണ് ഈ സംഗതിയൊക്കെ കാണണമെന്നുള്ളത്. ഈ വീപ്പയിൽ വന്ന് ഈ ബുള്ളറ്റ് വന്ന് ഇടിച്ച് തെറിച്ച് പോയി, തൊട്ടപ്പുറത്തെ വശത്ത് തെറിച്ച് പോയി. ഈ ചെറുപ്പക്കാരന് തലച്ചോറിൽ ഇന്റേണൽ ബ്ലീഡിങ് ഉണ്ടായി. താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി, അവിടെ നിന്നും അപ്പോളോ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ കുഴപ്പമില്ല, ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന സ്ഥിതിയാണ്. നിങ്ങളൊക്കെ തന്നെ ആ ചെറുപ്പക്കാരന് വേണ്ടി പ്രാർത്ഥിക്കണം. ആരാണ് ഇവിടെ ഇതിൻ്റെ ഉത്തരവാദി? ആ വെട്ടുകടവ് പാലത്തുമേലുള്ള ആ ടൈലിൻ്റെ വർക്ക് പകുതി തുറന്നു കൊടുത്ത് പകുതി പണി നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ വീപ്പകളും ഈ പകുതി ഇവിടെ ആക്കി വെക്കുന്ന പരിപാടി ഉണ്ടല്ലോ. എന്തിനാണ് അതവിടെ അങ്ങനെ ചെയ്തു വെക്കണമെന്നാണ്? പ്രത്യേകിച്ച് ഇറങ്ങുന്ന ഭാഗത്ത് റോഡ് പണിയോ അതല്ലെങ്കിൽ പാലം പണിയോ ടൈലിടുന്ന പണിയോ ഒക്കെ നടക്കുന്ന സമയത്ത് അതിന് കുറച്ച് ഒരു 10-30 മീറ്റർ അല്ലെങ്കിൽ 10-20 മീറ്റർ മുന്നേ ഈ സൈൻ ബോർഡ് വെച്ചാൽ മതിയില്ലേ? ആ സാധനം അവിടെ ഇരുന്നതിൻ്റെ പേരിലാണ് ഇന്നലെ ആ ചെറുപ്പക്കാരൻ്റെ ജീവൻ അവിടെ പൊലിയേണ്ടതായിരുന്നു. എന്തൊക്കെയാണ് ഈ കാണിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പോഴും ഈ ആ പാലത്തുമേലേക്ക് ആ ടൈൽ വർക്ക് നടക്കുന്ന ഭാഗത്തേക്ക് കയറുമ്പോഴല്ലേ നമുക്ക് ആകെപ്പാടെ കൂടി ഒരു കൺഫ്യൂഷനാണ്. ഇത് ആ ഭാഗത്തോടെ പോകണോ ഇപ്പുറത്തെ ഭാഗത്തോടെ പോകണോ, കുറച്ച് ഭാഗം അപ്പുറത്തെ സൈഡ് ഇപ്പോൾ പണിക്കായിട്ട് പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരഭാഗങ്ങൾ നമ്മുടെ ജീവനൊക്കെ പൊലിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടുകാർ മാത്രമേ ദുഃഖിക്കാനുണ്ടാവുള്ളൂ, അവർക്കാണ് നഷ്ടം. ഈ എവിടെയെങ്കിലും തലയടിച്ച് വീഴേ ഒരു ഭാഗം തളർന്നു പോവുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരാളും ഒരു സംവിധാനങ്ങളും ഉണ്ടാവില്ല, അവനവനെ അനുഭവിക്കാന്നുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ ഈ പൊതുസമൂഹത്തിൽ ഇതുപോലുള്ള നിരത്തുകളിൽ ഈ അധികൃതരുടെ അനാസ്ഥ മൂലം ഈ ചെറുപ്പക്കാരുടെ ജീവൻ അല്ലെങ്കിൽ അവർക്ക് അവരുടെ ശരീരഭാഗങ്ങൾക്കൊക്കെ അംഗഭംഗം വരുത്തുന്ന രീതിയിലോ ജീവിതം തന്നെ ബെഡ് റെസ്റ്റിലേക്ക് മാറ്റുന്ന സ്ഥിതിയിലേക്കുള്ള പരിപാടികൾ കാണിക്കുന്നുണ്ടെങ്കിൽ, അധികൃതരെന്ന് ഞാൻ പറയുന്നത് ഈ ഉദ്യോഗസ്ഥ സംവിധാനങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ കോൺട്രാക്ടർമാർ, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ജനപ്രതിനിധികൾ തീർച്ചയായിട്ടും വിഷയത്തിൽ ഇടപെടണം. ഇന്നലെ ആ ചെറുപ്പക്കാരൻ്റെ ജീവൻ അവിടെ പണി തീരേണ്ട സംഭവമായിരുന്നു. കാരണം അനക്കമൊന്നും ഉണ്ടായിരുന്നില്ല താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത്. എന്തായിരുന്നാലും അക്ഷയ് ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ, സുഖം പ്രാപിക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഏത് റോഡിലൂടെയാണ് നമ്മൾ പോകുക. നമ്മൾ കേരളത്തിലെ റോഡുകളാണ്. എവിടെ വേണമെങ്കിലും കുഴികളും എവിടെ വേണമെങ്കിലും തോടും വരുമ്പും സംഗതികളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ നിങ്ങൾ ദേശീയ പാതയിലൂടെ സഞ്ചരിച്ച് നോക്കിയാൽ വരട്ട് ചൊറി പിടിച്ച മാതിരിയാണ് ഓരോ സ്ഥലത്ത് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെ കണ്ണിങ്ങായിട്ട് സൂക്ഷിച്ചു പോകണം. അതല്ലെങ്കിൽ അവരവരുടെ വീട്ടുകാർക്ക് ദുഃഖിക്കാവുന്ന സംഭവത്തിലേക്കാണ് എത്തിച്ചേരാ. വെട്ടുകടവ് പാലത്തിന്റെ ടൈൽ പണിയുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു സംഭവമാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ സൂചിപ്പിക്കുന്നത്. ദേ ഈ ബുള്ളറ്റാണ് അപകടത്തിൽപ്പെട്ടതും ഈ ചെറുപ്പക്കാരനാണ് ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്.